ഹായ്, ഹലോ. ഇന്നത്തെ വീഡിയോ ഒരു കിച്ചൺ ടിപ്പാണ്. എങ്ങനെ നമുക്ക് വെളുത്തുള്ളിയുടെ തൊലി പെട്ടെന്ന് കളഞ്ഞെടുക്കാം എന്നുള്ളതാണ്. അച്ചാറൊക്കെ ഉണ്ടാക്കാനായിട്ട് വെളുത്തുള്ളി തൊലി കളയാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അത് ഈസി ആയിട്ട് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ചെറിയ വെളുത്തുള്ളിയൊക്കെ പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. വെളുത്തുള്ളി കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഇതിൻ്റെ അല്ലി ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. ഇത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഈ വെളുത്തുള്ളി അല്ലി മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളമൊഴിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. എന്നിട്ട് കൈകൊണ്ടൊന്ന് ഞെരടിയെടുക്കണം. ഇങ്ങനെ ഞെരടിയെടുക്കുമ്പം തന്നെ കുറച്ച് അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വരും. കണ്ടില്ലേ, ഇതിൻ്റെ തൊലിയൊക്കെ കുറച്ച് വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ പെട്ടെന്ന് തൊലി കളയാൻ പറ്റും. കത്തിയുടെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ സമയം കിട്ടുമ്പോൾ ഇതുപോലെ തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകി ഒരു ബോക്സിലിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ചിക്കൻ കറിയും ഫിഷോ ഫിഷ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് ഉപയോഗിക്കാം. കുറേ അധികം ഇതുപോലെ തൊലി കളഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വയ്ക്കുമ്പം ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചിട്ട് വേണം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ചുവന്ന ഉള്ളിയും തൊലി കളഞ്ഞ് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ചുവന്നുള്ളിയും ഇതുപോലെ തന്നെ നിമിഷ നേരം കൊണ്ട് തൊലി കളഞ്ഞെടുക്കാം. ഒരു പാത്രത്തിലേക്കിട്ട് മുങ്ങിക്കിടക്കാൻ ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് കൊടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കൈകൊണ്ട് ഇതുപോലെ ഞെരടിയെടുക്കാം. ഇതുപോലെ ഞെരടിയെടുക്കുമ്പം തന്നെ കുറച്ച് അതിൻ്റെ തൊലിയൊക്കെ വിട്ട് വരും. ഇങ്ങനെ ചെയ്യുമ്പോൾ നിമിഷ നേരം കൊണ്ട് കുറേയധികം വെളുത്തുള്ളിയും ചുവന്നുള്ളിയും തൊലി കളഞ്ഞെടുക്കാം. ഇങ്ങനെ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്തും ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ കുറച്ചധികം ഇതുപോലെ തൊലി കളഞ്ഞ് കഴുകി വെള്ളമൊക്കെ തുടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. കുറേ അധികം നാൾ കേടാവാതെ സൂക്ഷിച്ച് വെക്കാം. നന്നായിട്ട് കഴുകിയ ശേഷം ഒരു ടവൽ കൊണ്ട് വെള്ളം നന്നായിട്ട് തുടച്ചിട്ട് എയർ ടൈറ്റ് കണ്ടെയ്നർ ബോക്സിൽ അടച്ചു വെച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ഒരുപാട് നാൾ കേടാകാതെ ഇരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാനും മറക്കല്ലേ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.